പി.എൻ പണിക്കർ ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിലുള്ള വായനാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുറപ്പുഴയിൽ നടന്നു. സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഫൗണ്ടേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പി.എൻ പണിക്കർ ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ വായനാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടി. പി.എൻ പണിക്കർ ഫൗണ്ടേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മായാതെ നിൽക്കുന്ന ഒരു ക്ഷീണിച്ച മുഖമുണ്ട്. ഒരു ജുബയൊക്കെ ധരിച്ച്, ഒരു കൈത്തറി മുണ്ടൊക്കെ ഉടുത്ത്, സാധാരണക്കാരുടെ ഇടയിലേക്ക് തോളിലൊരു തോൾസഞ്ചിയൊക്കെ തൂക്കി, രാവിലെ നേരം പുലർന്നു കഴിഞ്ഞാൽ വൈകുവോളം അധസ്ഥിതരായ, പാർശ്വവൽക്കരിക്കപ്പെട്ട, വളരെ ദുർബലരായ ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചിരുന്ന മഹാനുഭാവനായ ഒരു മനുഷ്യൻ, പി എൻ പണിക്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ സ്മൃതിയിലുള്ള, മരണശേഷമുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് വായനാ ദിനം എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
സ്കൂൾ പ്രിൻസിപ്പൽ ബിനു ടി ഫ്രാൻസിസ് അധ്യക്ഷനായി. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് വഴുതനപ്പള്ളി, ജനറൽ സെക്രട്ടറി ലാലു ചകനാൽ, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ ഭാരവാഹികളായ ടെന്നി ജോസ്, ബിജു വർഗീസ്, വൈദ്യർ സി ഡി ചന്ദ്രബോസ്, വിജയൻ വലിയപാറ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്റ്റാഫ് പ്രതിനിധി അഞ്ജു ജോർജ് വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വായനാ മാസാചരണമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജില്ലാതല ക്വിസ് മത്സരവും യു പി വിഭാഗം വിദ്യാർത്ഥികൾക്കായി പദ്യപാരായണവും എൽ പി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിക്കും.